ദാനങ്ങളിൽ ഏറ്റവും ഉത്തമമാണ് അന്നദാനം. അത്യുത്തമമായ ഈ ദാനം നൽകുന്നവർക്ക് പാപം കുറഞ്ഞ് പുണ്യം വർദ്ധിക്കും. അന്നദാനം സ്വീകരിച്ചാൽ അത് നൽകുന്നവരുടെ പാപത്തിൻ്റെ ഒരു പങ്ക് ലഭിക്കും എന്ന് ചിലർ കരുതുന്നത് തീർത്തും തെറ്റായ കാര്യമാണ്. ദാനം കൈനീട്ടി സ്വീകരിക്കുന്നവർക്കും കർമ്മവിനകൾ വളരെയധികം കുറയുന്നു. അന്നദാനം സ്വീകരിക്കുന്നത് ധനത്താലുണ്ടാകുന്ന അഹന്ത നീങ്ങി നമ്മെ കൂടുതൽ എളിമയുള്ളവരാക്കുന്നു. ഇഷ്ടമുള്ള ഭക്ഷണം എപ്പോൾ വേണമെങ്കിലും വാങ്ങി ഭക്ഷിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ജീവിക്ക് തന്നാലാകും വിധം ഒരു നേരത്തേക്കുള്ള ഭക്ഷണം കൂടി വാങ്ങി നൽകാൻ ശ്രമിക്കുക. അത് മനുഷ്യനോ മറ്റെന്ത് ജീവജാലങ്ങളോ ആയിക്കൊള്ളട്ടെ. എനിക്കെല്ലാമുണ്ട് എന്ന ഗർവ് അന്നദാനം സ്വീകരിക്കുന്നത് വഴി തീർത്തും മാറും. അനേക കാലമായി കർമ്മഫലത്താൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പതിനായിരങ്ങളും ലക്ഷങ്ങളും മുടക്കി പൂജ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് അന്നദാനമാണ്. അത് ഏത് വിശേഷ ദിനങ്ങളോ സാധാരണ ദിനങ്ങളോ ആകട്ടെ, തന്നാൽ കഴിയും വിധം നൽകാം. നേരിട്ടോ ക്ഷേത്രങ്ങളിലെ അന്നദാനത്തിനായി ഭക്ഷ്യപദാർത്ഥങ്ങളായോ പണമായോ നൽകാം. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിൽ നിന്നും അന്നദാനം സ്വീകരിക്കുമ്പോൾ ഇരു കൈകളും നീട്ടി ഈശ്വര ചിന്തയോടെ അളവനുസരിച്ച് വാങ്ങുക. ഇഷ്ടമായില്ലെങ്കിൽ ഏതെങ്കിലും ജീവികൾക്കെങ്കിലും നൽകുക. ഭക്ഷണത്തെ ഒരിക്കലും നിന്ദിക്കുകയോ അലക്ഷ്യപ്പെടുത്തുകയോ ചെയ്യരുത്. ഗർവ് നീങ്ങി പുണ്യം നേടുവാൻ അന്നദാനം കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുക. ജീവിതത്തിൽ അനേകം നല്ല മാറ്റങ്ങൾ വരുത്തുവാൻ അന്നദാനം സഹായിക്കും. പഴയ കാലങ്ങളിൽ നല്ല ഭക്ഷണം ലഭിച്ചിരുന്നത് തന്നെ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള അന്നദാനമായിരുന്നു. അന്നം ദാനം ചെയ്യുന്നവർക്കും നല്ല മനസ്സോടെ സ്വീകരിക്കുന്നവർക്കും ഒരു ദോഷവും ഉണ്ടാകുന്നില്ല. കുടുംബ പ്രശ്നങ്ങൾ, മറ്റു വിഷമങ്ങൾ എന്നിവയാൽ കഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഏതെങ്കിലും ഒരു ജീവിക്കെങ്കിലും അല്പം ഭക്ഷണം പൂർണ്ണ മനസ്സോടെ ദിവസേന നൽകൂ. മാറ്റങ്ങൾ തീർച്ചയായും അനുഭവിച്ചറിയാം. ഓം നമഃ ശിവായ. തിരുച്ചിട്രമ്പലം.